ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കൈത്താക്കാലം നാലാം ഞായറാഴ്ചയാണ്. കർത്താവിൻ്റെ ഈ ദിവസം, ഈ ഞായറാഴ്ച ദിവസം ഏറ്റവും അനുഗ്രഹീതമായി മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയാണിന്ന് വിശുദ്ധ കുർബാനയിലെ ധ്യാനവും വിചിന്തനവും നമുക്ക് തിരുസഭ നൽകിയിരിക്കുന്ന ഭാഗം. അതിൽ ഏഴാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. യേശയ്യാ പ്രവാചകനെ ഉദ്ധരിച്ച് ഈശോ പറയുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. ആത്മാർത്ഥതയില്ലാത്ത, ഹൃദയമില്ലാത്ത വാക്കുകളും പ്രവൃത്തികളും ആളുകളും ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ ലോകത്തിൽ ഈ വാക്കുകൾക്ക്, ഈശോയുടെ ഈ യേശയ്യാ പ്രവാചകനെ ഉദ്ധരിച്ചുള്ള ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഹാത്മാഗാന്ധി സമൂഹത്തിലെ ഏഴ് തിന്മകളെക്കുറിച്ച് പറയുന്നിടത്ത് ഹൃദയമില്ലാത്ത പ്രാർത്ഥന ഒരു തിന്മയാണെന്ന് തന്നെ പറഞ്ഞു വയ്ക്കുന്നു. വാക്കിലും പ്രവർത്തനത്തിലും ചിന്തകളിലും ആത്മാർത്ഥമായൊരു ഹൃദയം, മനസ്സറിഞ്ഞുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളുമാണ് നമുക്കുണ്ടാവേണ്ടതെന്ന് എപ്പോഴും ഈശോയും സഭയും നമ്മുടെ സാധാരണ ജീവിതവുമൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഹൃദയമില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ, സത്യസന്ധതയില്ലാതെ സംസാരിക്കുന്നതിന്, മറ്റുള്ളവരോട് പൊള്ളയായ കാര്യങ്ങൾ പറയുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, സ്വയം സ്നേഹം. എന്നെ മാത്രം സ്നേഹിക്കുകയും എൻ്റെ കാര്യങ്ങൾ മാത്രം പ്രധാനമെന്ന് കരുതുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിച്ചാലും എങ്ങനെ പെരുമാറിയാലും കുഴപ്പമില്ലെന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങുന്നു. നമ്മുടെ ആ ആത്മാർത്ഥതയില്ലായ്മ, ഹൃദയമില്ലാതെ, സത്യസന്ധതയില്ലാതെ സംസാരിക്കുന്നതും പെരുമാറുന്നതും ദൈവത്തോടും മറ്റുള്ളവരോടുമാകുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് നമ്മളുടെ കാര്യം മാത്രമേ ശ്രദ്ധയുള്ളൂ, നമ്മളോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നാണ്. ദൈവത്തെയും മറ്റുള്ളവരെയും വിലയുള്ളതായി കാണാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോഴാണ് നമ്മൾ നമ്മളെ തന്നെ കൂടുതലായി സ്നേഹിച്ചു തുടങ്ങുന്നതും നമ്മളെ മാത്രം വിലമതിച്ചു തുടങ്ങുന്നതും നമ്മുടെ കാര്യങ്ങൾക്ക് മാത്രമേ പ്രാധാന്യവും പ്രസക്തിയും ഉള്ളൂ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നതും. എന്നാൽ പ്രത്യേകമായി ഓർമ്മിക്കേണ്ട കാര്യം, ദൈവത്തെയും സഹോദരങ്ങളെയും ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ ആത്യന്തികമായി ഞാൻ എൻ്റെ ആത്മാവിനെ തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. ഞാൻ എന്ത് നേടിയെടുക്കാനാണോ ശ്രമിക്കുന്നത് അത് തന്നെ ഞാൻ നഷ്ടപ്പെടുത്തുകയാണ് എൻ്റെ സഹോദരങ്ങളെയും ദൈവത്തെയും ഒഴിവാക്കുമ്പോൾ, അവരോട് ആത്മാർത്ഥതയില്ലാതെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോളെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. പാരമ്പര്യത്തെക്കുറിച്ച് ഉള്ള ഒരു തർക്കത്തിൻ്റെ ഇടയിലാണ് ഈശോ ഈ പ്രബോധനം നൽകുന്നത്. പുറമേ ഉള്ള ക്ഷാളനങ്ങൾ നല്ലതാണ്, വേണ്ടതാണ്, എന്നാൽ അകത്തെ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാതിരുന്നപ്പോൾ ഈശോ ഓർമ്മിപ്പിക്കുന്നു, പലപ്പോഴും നമുക്ക് ഈ കാലത്തും പറ്റുന്ന വലിയ അപകടം ഇതാണ്.
നമ്മൾ ആവശ്യമുള്ളത് പ്രധാനമെന്ന് കരുതുന്നു, അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നു. എന്നാൽ അത്യാവശ്യമുള്ളത് പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു, അല്ലെങ്കിൽ പ്രാധാന്യമില്ലാതെ കരുതുന്നു. ശരീരവും അതിൻ്റെ ശുദ്ധിയുമൊക്കെ ആവശ്യമുള്ളത് തന്നെയാണ്. അതൊന്നും വേണ്ട എന്ന് വെക്കാതെ തന്നെ അത്യാവശ്യമുള്ള ഹൃദയത്തിൻ്റെ ശുദ്ധി, ശരീരത്തിൻ്റെ ശുദ്ധിയേക്കാൾ പ്രധാനപ്പെട്ട ഹൃദയത്തിൻ്റെ ശുദ്ധി, അതാണ് കൂടുതലായി നമ്മൾ ഉന്നം വയ്ക്കേണ്ടതും നമ്മൾ കാര്യമായി പരിഗണിക്കേണ്ടതും എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈ ഞായറാഴ്ച ദിവസം ഭക്തിപൂർവ്വം ആചരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒന്നുകൂടി ആഴത്തിൽ ആത്മശോധന ചെയ്യാനും, എൻ്റെ വാക്കുകൾ മറ്റുള്ളവർ, എൻ്റെ കുടുംബാംഗങ്ങളാവാം, ജോലിസ്ഥലത്തുള്ളവരാവാം, ചുറ്റുമുള്ളവരാവാം, അവരോടൊക്കെ സംസാരം ആത്മാർത്ഥമായി സത്യസന്ധമായി ഹൃദയം ഉൾച്ചേർന്ന വാക്കുകളും സംസാരവും പ്രവർത്തനവുമാണോ എനിക്കുള്ളത്, അതിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കാനും, അങ്ങനെ മറ്റുള്ളവരെയും ദൈവത്തെയും കാര്യമായി പരിഗണിക്കുന്ന വഴി എന്നെ തന്നെയാണ് ഞാൻ കൂടുതൽ മെച്ചപ്പെടുത്തുന്നത് എന്ന ബോധ്യത്തിലേക്ക് വരാനും സാധിക്കട്ടെ. അനുഗ്രഹീതമായ നല്ല ഒരു ഞായറാഴ്ച ആശംസിക്കുന്നു. ആമേൻ.